മഹാരാഷ്ട്രയിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട സീറ്റ് വിഭജനത്തിൽ വ്യക്തത വന്നിരിക്കുകയാണ്. ആരൊക്കെ ഏത് സീറ്റിൽ മത്സരിക്കുമെന്നതിനെക്കുറിച്ചുള്ള ഒരു പട്ടിക ഇപ്പോൾ പുറത്തു വന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ സീറ്റുകൾ സംബന്ധിച്ച് മഹാവികാസ് അഘാഡിയുടെ ഘടകകക്ഷികൾക്കിടയിലെ ആശയക്കുഴപ്പങ്ങൾക്ക് താൽക്കാലികമായ ആശ്വാസം ലഭിച്ചിരിക്കുകയാണ്. ഇരുപത് പതിനെട്ട് പത്ത് എന്ന ഫോർമുലയിൽ ശിവസേന, എൻ സി പി, കോൺഗ്രസ് എന്നിവർ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കും. ശിവസേനയ്ക്ക് ഇരുപത് സീറ്റുകളും കോൺഗ്രസിന് പതിനെട്ട് സീറ്റുകളും ശരത് പവാർ വിഭാഗത്തിന് പത്ത് സീറ്റുകളും ലഭിക്കും. വഞ്ചിത് ബഹുജൻ അഘാഡിയുമായി ഒന്നിച്ചപ്പോൾ അകോലയുടെ സീറ്റ് ഉപേക്ഷിക്കാനും വി ബി എക്ക് മറ്റൊരു സീറ്റ് നൽകാനും ധാരണയായിട്ടുണ്ട്. രാജു ഷെട്ടിയുടെ സ്വാഭിമാനി ഷേത്കാരി സംഘടനയിലേക്ക് ഒരു സീറ്റ് വിട്ടു നൽകാനും തീരുമാനമായി. തന്റെ കോട്ടയിൽ നിന്ന് മൂന്ന് സീറ്റുകൾ ഉദ്ധവ് താക്കറെ വിട്ടു നൽകും. ഉദ്ധവ് താക്കറെ നാല് സീറ്റുകളാണ് മത്സരിക്കാൻ ലക്ഷ്യമിടുന്നത്. ദക്ഷിണ മുംബൈ, south central Mumbai, north west Mumbai എന്നിവിടങ്ങളിൽ ഉദ്ധവ് താക്കറെ വിഭാഗത്തിന് മത്സരിക്കാവുന്ന നാല് സീറ്റുകൾ ഉൾപ്പെടുന്നു. വഞ്ചിത് ബഹുജൻ അഘാഡിയുമായി സഖ്യമുണ്ടെങ്കിൽ മുംബൈയിലെ ഒരു സീറ്റ് അവർക്ക് വിട്ടു നൽകും. മുംബൈയിലെ ബാക്കിയുള്ള രണ്ട് സീറ്റുകളിൽ കോൺഗ്രസ് മത്സരിക്കും. നോർത്ത് മുംബൈ സീറ്റിൽ കോൺഗ്രസിനും എൻ സി പിക്കും താൽപ്പര്യമില്ല. ശിവസേന ഇവിടെ മത്സരിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. നിലവിൽ കോലാപ്പൂർ ശിവസേന ഉദ്ധവ് താക്കറയ്ക്കൊപ്പമാണ്. എന്നാൽ ഛത്രപതി ഷാഹു മഹാരാജിന് സീറ്റ് നൽകണമെന്ന് കോൺഗ്രസ് ആവശ്യപ്പെടുന്നു. കോലാപ്പൂരിന് ഉദ്ധവ് താക്കറെയുടെ ശിവസേന ചർച്ച നടത്തി വരികയാണ്. കോലാപ്പൂരിന് പകരം സാംഗ്ലി സീറ്റാണ് ശിവസേനയുടെ ആവശ്യം. സ്വാഭിമാനി കിസാൻ സംഘിന്റെ രാജു ഷെട്ടിക്ക് ഹട്കനാഗിലെ സീറ്റിന്റെ പിന്തുണയുണ്ട്. മഹാരാഷ്ട്രയിലെ സീറ്റ് വിഭജനത്തിൽ സമവായത്തിലെത്തിയതിനാൽ തെരഞ്ഞെടുപ്പിനെ ഒറ്റക്കെട്ടായി നേരിടാനുള്ള ശ്രമം കോൺഗ്രസ് ഉൾപ്പെടുന്ന അഘാഡി സഖ്യം തുടങ്ങിക്കഴിഞ്ഞു.